കാഴ്ചകളാണ്. ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുണ്ട് പാത ഉപരോധത്തിനായി. മണ്ണിടിഞ്ഞ് വീടുകളിലേക്ക് എത്തുന്നു എന്ന പരാതിയാണ്. കളക്ടർ സ്ഥലത്തെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാട്, ഇപ്പോൾ അവിടെ പോലീസുമായി ഒരു വാക്കേറ്റത്തിലേക്ക് പോവുകയാണ് പ്രദേശവാസികൾ. എന്താണ് നടക്കുന്നത്?
സുജയ, അതായത് ഇപ്പോൾ ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഇവിടെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള മണ്ണും ചെളിയുമൊക്കെ കഴിഞ്ഞ ദിവസം പെയ്തിട്ടുള്ള മഴയിൽ ഈ കുപ്പം പ്രദേശവാസികളുടെ വീടുകളിലേക്ക് എത്തിയതാണ് ഈ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ ഉപരോധ സമരം പിൻവലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്താനോ അതിനാവശ്യമായിട്ടുള്ള നടപടികളുമൊക്കെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു നിർദ്ദേശം. പക്ഷേ അത് കൂട്ടാക്കാൻ വേണ്ടി എന്തായാലും ഈ ഇവിടെയുള്ള പ്രദേശവാസികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവർ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കും.
അടുത്ത വർഷം നമ്മൾ ഇത് കാത്തിക്കേ വേണ്ടത്.
എമർജൻസി അല്ലല്ലോ എന്നാ മറ്റേ സാറ് പറഞ്ഞത്. എമർജൻസി അല്ലേ അത്? പിന്നെ വെയ്യ എന്തെങ്കിലും സംഭവിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ വന്നിട്ട്?
ഇല്ല സാററിയില്ല. ഇനിയിപ്പോ നാളെ വേറെ ആളെ വരിക. ഞാൻ ഇന്നലെ വില്ലേജ് ഓഫീസർ അടക്കം 3 മണിക്ക് കളക്ടറേറ്റിൽ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, പരിഹാരമുണ്ടാവും എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇന്നലെ റോഡ് തടയാതിരുന്നത്. ഇന്ന് റോഡ് തടയുന്നത് ഇന്നലത്തെ തീരുമാനത്തിന് ഫലമുണ്ടായിട്ടില്ല. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ നാളെ ഉണ്ടാവില്ല.
ഇന്ന് ഫലമുണ്ടാവുന്ന ഞാൻ പറയുന്നത് ആളല്ല, നിങ്ങൾ റോഡ്
ഞാൻ പിന്നെ ഒരു മിനിറ്റ്,
ഒരു കുഴപ്പമില്ല. കളക്ടർ വന്ന് നമുക്ക് ഉറപ്പ് തരാണ്ട് ഇവിടുന്ന് നമ്മ മാറൂല. അതിലൊരു സംശയം വേണ്ട. ഇല്ലേ നമ്മളെ അറസ്റ്റ് ചെയ്തോ. കളക്ടർ വന്ന് നമുക്ക് ഉറപ്പ് തരാണ്ട് ഇവിടുന്ന് നമ്മ മാറൂല.
കളക്ടർ വന്നാ മതി. കളക്ടർ വന്നിട്ട് നമുക്കൊരു ഉറപ്പ് വന്നാ മതി. എന്നാ പിന്നെ നമ്മ മാറിക്കോളാം.
ഇത് ജനങ്ങൾ രാവിലെ മുതലേ തുടങ്ങിയത്. ഒരുപാട് ജനങ്ങൾ ഭീതിയിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഞങ്ങളെ പ്രതിഷേധം കളക്ടർ വരാണ്ട് ഞങ്ങൾ പ്രതിഷേധം മാറൂല.
ഇന്നലെ പെയ്ത അതിശക്തമായ മഴയോടുകൂടി അതിന്റെ പ്രശ്നം ആരംഭിച്ചത്. ഇതിന്റെ താഴിൽ നിൽക്കുന്ന മുഴുവൻ വീടുകളിലേക്ക് ചളി ഒഴുകി വന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഈ ഹൈവേ നിർമ്മാണം എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമാണ്. ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പഠനം നടത്താണ്ടാണ് നിർമ്മിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്.
ആംബുലൻസിനൊന്നും ഇവിടെ ഒരു തടസ്സവുമില്ല. ആംബുലൻസ് ചുടൽ വഴി മുക്കുന്ന് കുപ്പത്തേക്ക് എത്താനുള്ള വഴിയുണ്ട്. അങ്ങനെ ഒരു രോഗിനെയും ഞങ്ങൾ തടയുന്ന അവസരം ആവശ്യമില്ല. ഇന്നലെ ഞങ്ങളോട് കൃത്യമായി ഇതേ വർത്താനം പറഞ്ഞതാണ്, 3 മണിക്ക് ഈ മീറ്റിംഗ് ഉണ്ടെന്ന്. അതേ വർത്താനം ഇന്നും പറയുന്നത് 12 മണിക്ക് മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാനോ അങ്ങനത്തെ ഒരു പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ജീവനൊരു ഭീഷണി.
ഭീഷണിയാണ്. അവിടെ താഴത്ത് കിടക്കുന്ന രണ്ട് രോഗികളുള്ള ഒരു വീടാണ്. ആ വീട് കട്ട വീടാണ്, ഇന്ന് ഇടിഞ്ഞു പോകുക അത്. അതിന് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതേ അവസ്ഥ ഉന്നയിച്ചതാണ്, ഈ ആവശ്യം ഉന്നയിച്ചതാണ് വെള്ളം കയറിയപ്പോൾ. ഈ പ്രാവശ്യം അതിനേക്കാളും കഷ്ടത്തിലാണ് അനുഭവിക്കുന്നത്.
കലക്ടറുടെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ RDOയുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തി?
RDOന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. RDO പറഞ്ഞതെന്ന് വെച്ചാൽ 12 മണിക്ക് പിന്നെ കളക്ടറുടെ പിന്നെ സാന്നിധ്യത്തിൽ പിന്നെ അവിടെ മീറ്റിംഗ് കൂടി പിന്നെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിന്റെ പിന്നെ MDയുമായിട്ട് പിന്നെ ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്കതൊരു വിശ്വാസമില്ല.
നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്.
ഞങ്ങൾക്ക് വിശ്വാസം വേണമെങ്കിൽ കളക്ടർ ഇവിടെ പിന്നെ ഈ സൈറ്റിലെത്തി ഈ സൈറ്റ് ഒന്ന് സന്ദർശിച്ചിട്ട് പോയാൽ മാത്രമേ ഈ ഒരു സമരം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയുള്ളൂ.
നമ്മൾ പലയിടങ്ങളിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്തുള്ള പ്രതിഷേധമാണ്, അവിടെ നിന്നുള്ള പ്രതികരണമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.
കാരണം ജനങ്ങൾ ഭീതിയിലാണ്.
സമാനമായ രീതിയിൽ കൂരിയാട്ടും പ്രതിഷേധം നടക്കുന്നു.
ഇന്നലെ മുതലേ പിന്നെ ജനങ്ങൾ കിടന്നുറങ്ങുന്നില്ല.
അവിടെ ഇപ്പോൾ വിദഗ്ധ സമിതി, ജിയോ ടെക്നിക്കൽ എക്സ്പേർട്സിന്റെ സമിതി അവിടേക്ക് എത്താൻ പോകുന്നു.
ആ വീട്ടിലെ കുട്ടികൾക്കോ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനോ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് മരിക്കുന്നതിനെക്കാട്ടി റോഡിൽ നിന്ന് മരിക്കാം എന്നുള്ള ചിന്താഗതിയാണ് ജനങ്ങൾക്കുള്ളത്.
അങ്ങനെ ദേശീയപാത വിഷയം ഒരു പ്രധാന വിഷയമായി, പ്രതിഷേധ വിഷയമായി മാറുന്നതാണ് ഇന്നത്തെ പകലിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു പിന്നെ രണ്ട്